നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 14 33 തുടങ്ങിയുള്ള കുറച്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഇപ്പോൾ വേദവ്യാസ മഹർഷി പുത്രനായ ശുകനോട് ഒരു വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ നീ ധർമ്മശാസ്ത്രങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞു, ഇനി നീ ഒരു വിവാഹം കഴിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഗാർഹസ്ഥ്യം നന്നായി അനുഷ്ഠിക്കണം. എന്നിട്ട് ദേവന്മാരെയും പിതൃക്കളെയും പൂജിക്കണം. എന്നെ അങ്ങനെ ഈ കടത്തിൽ നിന്ന് നീ മോചിപ്പിക്കണം. ഒരു പിതാവിന് ഒരു കൊച്ചു മകൻ ഉണ്ടാകുന്നതാണ് ഏറ്റവും ഏറ്റവും പുണ്യമായ കാര്യം. അങ്ങനെ എന്നെ ഈ ഋണത്തിൽ നിന്നും നീ മോചിപ്പിക്കണമെന്ന് വ്യാസമഹർഷി ശുകനോട് അപേക്ഷിക്കുന്നു. പുത്രനില്ലാത്തവന് ഗതിയില്ല, സ്വർഗവും ഇല്ല. അതുകൊണ്ട് നീ ഗൃഹസ്ഥാശ്രമം തീർച്ചയായിട്ടും സ്വീകരിക്കണമെന്ന് പറയുന്നു. എൻ്റെ ഈ വലിയ മോഹം പൂർത്തീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ശുകൻ എന്താണ് മറുപടി പറയുന്നതെന്ന് നമുക്കിപ്പോൾ ചിന്തിക്കാം. അധ്യായം 14, പ്രഥമസ്കന്ധത്തിലെ അധ്യായം 14 33-ാമത്തെ ശ്ലോകം. ശുക ഉവാച കിം ത്വം വദസി ധർമ്മജ്ഞ വേദവ്യാസ മഹാമതേ തത്വേന ശാധി ശിഷ്യം മാം ത്വദാജ്ഞാം കരവാണ്യലം. ധർമ്മജ്ഞനും മഹാമതിയുമായ വേദവ്യാസ, അവിടുന്ന് എന്താണ് ഈ പറയുന്നത്? ശിഷ്യനായ എനിക്ക് തത്വമാർഗം ഉപദേശിച്ചാലും അവിടുത്തെ കൽപ്പന ഞാൻ അനുസരിച്ചു കൊള്ളാം. വ്യാസ ഉവാച. ശ്ലോകം 34. ത്വദർത്ഥേ യത്തപസ്തപ്തം മയാ പുത്രശതം സമാഹ പ്രാപ്തസ്ത്വം ചാതി ദുഃഖേന ശിവസ്യാരാധനേന ച.
മകനെ, നിന്നെ ലഭിക്കാൻ വേണ്ടി ഞാൻ 100 സംവത്സരം കഠിന തപസ് അനുഷ്ഠിച്ചു. അത്യന്തം ക്ലേശിച്ച് ശിവാരാധന നടത്തി. അങ്ങനെയാണ് നിന്നെ ലഭിച്ചത്. ശ്ലോകം 35. ദദാമി തവ വിത്തം തു പ്രാർത്ഥയിത്വാഥ ഭൂപതിം സുഖം ഭുങ്ക്ഷ്വ മഹാപ്രാജ്ഞ പ്രാപ്യ യൗവനമുത്തമം. രാജാവിനോടപേക്ഷിച്ച് വേണ്ടത്ര ധനം നേടി ഞാൻ നിനക്ക് നൽകാം. മഹാബുദ്ധേ, ഉത്തമമായ ഈ യൗവനത്തിലെ സുഖങ്ങൾ അനുഭവിക്കൂ. ശുക ഉവാച. ശ്ലോകം 36. കിം സുഖം മാനുഷേ ലോകേ ബ്രൂഹി താത നിരാമയം ദുഃഖവിദ്ധം സുഖം പ്രാജ്ഞ ന വദന്തി സുഖം കില. അച്ഛാ, മനുഷ്യലോകത്ത് ദുഃഖം കൂടാത്ത സുഖം എന്താണുള്ളത് എന്നെന്നോട് പറയണം അവിടുന്ന്. ഏതു സുഖവും ദുഃഖത്തോടു കൂടിയതാണ്. അത് സുഖമാണെന്ന് വിദ്വാൻമാർ ഒരിക്കലും പറയുകയുമില്ല. ശ്ലോകം 37. സ്ത്രിയാം കൃത്വാ മഹാഭാഗ ഭവാമി തദ്വശാനുഗഃ സുഖം കിം പരതന്ത്രസ്യ സ്ത്രീജിതസ്യ വിശേഷതഃ. വിവാഹം കഴിച്ചാൽ ഹേ മഹാഭാഗ, ഞാൻ അവൾക്ക് വശകനായിത്തീരും. പരതന്ത്രനായ ഒരുവന് സുഖമുണ്ടോ? പ്രത്യേകിച്ചും സ്ത്രീജിതന്. ശ്ലോകം 38. കദാചിദപി മുച്യേത ലോഹകാഷ്ഠാദിയന്ത്രിതഃ പുത്രദാരൈർനിബദ്ധസ്തു ന വിമുച്യേത കർഹിചിത്. ലോഹം കൊണ്ടോ തടി കൊണ്ടോ ഉള്ള ബന്ധനത്തിൽപ്പെട്ടവൻ എന്നെങ്കിലും ഒരിക്കൽ മുക്തനായെന്ന് വരാം. എന്നാൽ പുത്രൻ, ഭാര്യ എന്നിവരാൽ ബദ്ധനായവൻ ഒരിക്കലും അതിൽ നിന്നും മോചിക്കപ്പെടുകയില്ല. ലോകാ സമസ്ത.